ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഒരു കാര്യം ഒന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പം നമ്മുടെ shwetha മേനോൻ്റെ ഒരു പുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ചെറുതായിട്ടൊന്ന് വിവാദമല്ല, അതിനകത്ത് ഒന്ന് രണ്ട് കമൻറ്റുകളും മെൻഷനുകളും കണ്ടപ്പോൾ എനിക്കതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. ദാ ഈ ഒരു പോസ്റ്റ് shwetha മേനോൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയുണ്ടായി, കണ്ടോ? അതായത് ഛത്രപതി ശിവജിയുടെ കൊട്ടാരത്തിൻ്റെ, അതായത് ഒരു ഫോട്ടോ, ഒരു സ്കൂൾ പ്രോജക്റ്റ് വർക്ക് ചെയ്തതാണ്. അതിന് വേണ്ടിയിട്ട് shwetha മേനോൻ്റെ കൊച്ചുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് shwetha മേനോൻ ഷെയർ ചെയ്തൊരു പിക്ചറാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ, ജയ് ഭവാനി ജയ് ഭവാനി ജയ് ശിവജി മഹാരാജ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരുന്നതിൻ്റെ ഇടയ്ക്കും ഒന്ന് രണ്ട് കമൻറ്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഒന്ന്, സംഗിണിയാണല്ലേ, ഞങ്ങൾ സിനിമ ഇനി ബഹിഷ്കരിക്കേണ്ടി വരുമല്ലോ. പിന്നെന്തോ, പോളണ്ടുകാർ സിനിമ ബഹിഷ്കരിക്കട്ടെ, കൊച്ചിന് വേറെ ആരെയും കിട്ടിയില്ലേ, കേരളത്തിൽ മഹാന്മാരൊന്നും ഇല്ലായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ ഒരു വശത്ത് നിന്നും, മറുവശത്ത് നിന്നും ഇത് മലപ്പുറത്തെത്താഞ്ഞത് കാര്യമായി, അങ്ങനെ തുടങ്ങിയ കമന്റുകൾ. മുഴുവൻ കമന്റും ഞാൻ നോക്കിയില്ല, എല്ലാം കൂടി കിടന്ന് വായിച്ച് എന്താ പറയുന്നത്, നിങ്ങളെ കേൾപ്പിക്കണ്ട. എന്നിട്ട് ഇപ്പൊ ചിലർ എന്തിനാണ് സുഹൃത്തെ വെറുതെ വർഗീയത പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നു. ഇത് ലീഗുകാരുടെ കയ്യിലെത്തിയില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ജയ് മകിഴ്മതി എന്ന് കമന്റ് വന്നേക്കുന്നു. സംഘിയാണല്ലേ എന്ന് ചോദിച്ചതിനൊക്കെ തീവ്രവാദിയല്ലെന്നും പിന്നെ എപ്പോഴാണ് എടുക്കുന്നത്, തെക്കോട്ട് എടുക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ കമന്റുകൾ നെഗറ്റീവ് വന്നിട്ടുണ്ട്. അപ്പം എല്ലാ കമന്റൊന്നും ഞാൻ വായിക്കുന്നില്ല, എനിക്ക് വായിക്കാൻ പറ്റാത്ത കമന്റുകളും ഉണ്ട്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട ഫേസ്ബുക്ക് സുഹൃത്തുക്കളായി, ഫേസ്ബുക്ക് സുഹൃത്തുക്കളോട് മാത്രമല്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അല്ലെങ്കിൽ BJP, Sangh Parivar അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ആശയപരമായി ഏത് വിഭാഗത്തോട് വേണമെങ്കിലും നമുക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാം, അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് പറയാം, നമുക്ക് എന്ത് ചെയ്യാം, തിരുത്താൻ ശ്രമിക്കാം, വാദപ്രതിവാദങ്ങളാവാം, ഇതൊക്കെ നമുക്കാവാം. അതിനകത്തൊന്നും നമ്മൾ ആരെയും തെറ്റു പറയുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾ ആശയപരമായി വേണം പ്രതിഷേധിക്കാൻ, അല്ലെങ്കിൽ ആശയപരമായി വിമർശിക്കണം. അത് BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവട്ടെ. ഇപ്പം എവിടെയും, അതായത് ഒരു സ്കൂളിലെ പഠനത്തിന്റെ ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഒരു കലാവൈഭവത്തിൽ പോലും നിങ്ങൾ അതിനകത്ത് വർഗീയത കലർത്താനും അതും BJP RSS എന്ന് പറഞ്ഞു കൊണ്ടിട്ട് കമന്റ് ഇടാനും ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, എൻ്റെ മുസ്ലിം സഹോദരങ്ങളോട് പറയാനുള്ളത് ഒരു കാര്യമാണ്. കാരണം ഈ ഭൂരിപക്ഷം നിൽക്കുന്നവർ കൂടി അവരുടെ മനസ്സിൽ കൂടി ഇടങ്ങേറിടാനേ ഇടങ്കോലിടാൻ മാത്രമേ നമ്മൾക്കത് ഉപകരിക്കൂ. ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉള്ള നാടാണിത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
അപ്പൊ എന്ത് കാര്യത്തിനും നമ്മൾ അതിനകത്ത് രാഷ്ട്രീയം കലർത്താനും വർഗീയത കലർത്താനും മതം കലർത്താനും നിൽക്കരുത്. മതം എന്ന് പറഞ്ഞാൽ എനിക്ക് തെറ്റിപ്പോകും. കാരണം നിങ്ങൾക്കാർക്കും ഇപ്പോൾ ഉള്ളത് മതമല്ല, മതമാണ്. മതം ആനയ്ക്കൊക്കെ ഇളകില്ലേ മതം, അതാണെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. കാരണം ആ കുട്ടി ചെയ്ത ഒരു കഴിവ്, ഛത്രപതി ശിവജി എന്ന് പറയുന്നതും ഇന്ത്യയിലുള്ള ഒരു രാജാവ് തന്നെയായിരുന്നു. പല പോരാട്ടങ്ങളും മുഗൾ രാജാക്കന്മാരുമായിട്ട് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഹിന്ദു സ്വരാജ് സ്ഥാപിക്കണമെന്ന് ആലോചിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എന്നാലും ഭരണം നടത്തിയിരുന്ന സമയത്ത് എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അത് എന്തോ ഇപ്പൊ ആശയപരമായി അദ്ദേഹം എന്തോ ആവട്ടെ, അദ്ദേഹം ഇന്ത്യയിലെ ഒരു രാജാവായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കൊട്ടാരമോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യമോ പഠനാവശ്യത്തിന് വേണ്ടി സ്കൂളിലെ ഒരു പിന്നെ കുട്ടിയുടെ ഒരു കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരത്തിൽ കുട്ടി അത് ചെയ്തു. അതിന്റെ ഒരു ഫോട്ടോ അമ്മ എന്ന നിലയ്ക്ക് സന്തോഷം. ഇപ്പൊ ഞാനാണെങ്കിലും വിചാരിക്കുക എന്റെ മകൻ ചെയ്ത് മകൾ ചെയ്ത ഒരു കാര്യം സന്തോഷമായിട്ട് നമ്മളെടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതിന്റെ അടിയിൽ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അതിനകത്ത് മുസ്ലിങ്ങളും സംഘപരിവാറും നിങ്ങൾ രണ്ടു കൂട്ടരും ഇട്ട കമന്റുകളോട് ഞാൻ വിയോജിക്കുന്നു. കാരണം ഒരു കൂട്ടർ അവരെ എതിർത്തും ഒരു കൂട്ടർ അനുകൂലിച്ചും ഇടുമ്പോൾ ആ എതിർക്കുന്നവരെ മറുപടി കൊടുക്കുന്നതും നമ്മുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുക, ഹിന്ദുക്കളെല്ലാം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കാവിക്കൈലി ഉടുത്തവരെല്ലാം, അതുപോലെ തന്നെ രാഗി കെട്ടുന്നവരെല്ലാം, അമ്പലത്തിൽ പോകുന്നവരെല്ലാം വർഗീയവാദികളോ സംഘപരിവാറോ RSSോ ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് തിരുത്തണമെങ്കിൽ നിങ്ങൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ ആശയപരമായി മാത്രം വിമർശിക്കണം. അതിനുള്ള കഴിവും തന്റേടവും ആദ്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്ക്. നല്ല ആശയങ്ങൾ പറഞ്ഞാൽ അതിനി ആരാണെങ്കിലും എല്ലാവരും കേൾക്കും. വിയോജിപ്പുണ്ടാകുമ്പോൾ മാത്രമാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. അല്ലാതെ ഇപ്പം സംഘപരിവാറുകാർ പറയുന്നതും ചെയ്യുന്നതും മുഴുവൻ വിയോജിപ്പ് അങ്ങനെയല്ല നമ്മൾ കാണേണ്ടത്. ആശയങ്ങളോട് മാത്രം വിയോജിക്കണം. സംഘിയാണോ എന്നാ വിയോജിപ്പ, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും രാഷ്ട്രീയപരമായി മാത്രമേ നമ്മൾ വിയോജിക്കാവൂ. അമ്പലത്തിൽ പോകുന്നവരെയും ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ മൊത്തം നിങ്ങൾ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാഥുറാം വിനായക് ഗോഡ്സെ ആരാണെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്? നമ്മൾക്കറിയാമല്ലോ ആ ആൾ ആരാണെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനൊരു പേരെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് കാണാതിരുന്നാ പോരെ? ഗാന്ധിജിയെ വധിച്ച ആളാരാണെന്ന് ചോദിച്ചാൽ ഗോഡ്സെയാണ്. ഗോഡ്സെയുടെ കാര്യവും നമ്മൾ പഠിക്കുന്നുണ്ട്. ഗോഡ്സെയുടെ കാര്യം പഠിക്കുന്നവരെല്ലാം സംഘപരിവാറാണോ? ഗോഡ്സെയുടെ കാര്യം പഠിപ്പിക്കുന്ന അധ്യാപകർ സംഘപരിവാറാണോ? സവർക്കർ, ഗോഡ്സെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഛത്രപതി ശിവജി, അതുപോലെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന മുഗൾ രാജാക്കന്മാർ ഒരുപാട് പേരെ കുറിച്ച് എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അവരുടെ എല്ലാം രൂപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ചിത്രങ്ങൾ ശേഖരിക്കുന്നുണ്ട്, പിന്നെ കോട്ടകൾ പണി, ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന താജ്മഹൽ പിന്നെ നിർമ്മിക്കുന്നത് പോലെ തന്നെയാണ് ഒരു കുട്ടി ഇപ്പൊ ഛത്രപതി ശിവജിയുടെ കോട്ട നിർമ്മിച്ചതും. അതിനെ നമ്മൾ അങ്ങനെ കാണാൻ പഠിക്കുക, കുട്ടികളുടെ കലാവൈഭവമായിട്ട് കാണാൻ പഠിക്കുക. എന്ത് കാര്യത്തിലും പിന്നെന്താ പറയുന്നത്, വർഗീയതയും അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും സംഘപരിവാറുകാർ മുസ്ലിങ്ങൾക്കെതിരായിട്ട് അവര്, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മുഴുവൻ മുസ്ലിങ്ങൾക്ക് മുഴുവൻ എതിരാണ് RSSും BJPയും സംഘപരിവാറും. മുസ്ലിങ്ങളെല്ലാം തന്നെ ഇവർക്കും എതിരാണ്. മുസ്ലിങ്ങളല്ല, ബഹുഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷവും എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ മുസ്ലിം എന്നെടുത്ത് പറയുന്നില്ല. അങ്ങനെ ഒരു നിലപാടെല്ലാവരും മാറ്റൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ നിലനിൽക്കട്ടെ. സംഘപരിവാറുകാരോടായാലും മുസ്ലിങ്ങളോടായാലും എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആശയപരമായിട്ട് നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാവാം, അഭിപ്രായങ്ങൾ തുറന്നു പറയാം. എന്തെങ്കിലും ആശയങ്ങൾ കൊണ്ടുവന്നാൽ തെറ്റുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞ് വിമർശിക്കാം. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ വ്യക്തിപരമായി അല്ലെങ്കിൽ കാണുന്നത് മുഴുവൻ അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകുന്നവരെല്ലാം അങ്ങനെയാണ്, അങ്ങനെയല്ല. നല്ല ഒരുപാട് ആൾക്കാർ എല്ലാ വിഭാഗങ്ങളിലും ഉണ്ട് എന്നൊരു കാഴ്ചപ്പാട് എല്ലാവർക്കും വേണം. ഇപ്പൊ ഇതിന്റെ അടിയിലെ ഒരു കമന്റ് കൊണ്ട് മുസ്ലിങ്ങൾ, മലപ്പുറം അങ്ങനെ തുടങ്ങിയ കമന്റുകൾ നിങ്ങൾ ഒഴിവാക്കണം. ഞാനും ഒരു മുസ്ലിമാണ്, മലപ്പുറത്തുള്ള ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അപ്പൊ അവരെല്ലാവരും, ഞാൻ ഇതിന്റെ അടിയിൽ മോശം കമന്റ് ഇടാൻ വന്നില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ അവരെയും അത് വേദനിപ്പിക്കും. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. തിരിച്ച് മുസ്ലിങ്ങളോട് നിങ്ങൾ ഇതുപോലത്തുള്ള കമന്റുകൾ ഇടുമ്പോൾ തിരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യപരമായി ചിന്തിക്കുന്നവർക്കും അല്ലെങ്കിൽ നല്ല രീതിയിൽ ആ കൊച്ചുണ്ടാക്കിയത് നല്ലതെന്ന് പറഞ്ഞ് വെരി ഗുഡ് എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവർക്കും അത് കയറിക്കൊള്ളും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികളെല്ലാം സാഹചര്യത്തിന് അനുകൂലിച്ച് വേണം ചെയ്യാനെന്ന് മാത്രം എല്ലാവരോടും അപേക്ഷിക്കുന്നു. Thank you.